പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഏതൊരാഘോഷത്തിനും ഒരാഘോഷപ്പിറ്റേന്നുണ്ട്. അന്നവിടെ വലിയ ബഹളങ്ങളൊന്നും ഉണ്ടാവില്ല. ഡെക്കറേഷൻസൊക്കെ അഴിച്ചു മാറ്റും. ആളുകളൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ടാവും. കസേരകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടാകും. ഭക്ഷണമൊന്നും അവിടെ വിതരണം നടക്കുന്നുണ്ടാവില്ല. ആഘോഷപ്പിറ്റേന്ന് എന്നാണ് അങ്ങനെ പറയുക. എന്നാലേ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നമ്മൾ നടത്തുന്ന ആഘോഷങ്ങൾക്ക് ഒരു പിറ്റേന്നുണ്ടാവാൻ പാടില്ല. എന്ന് വെച്ചാലേ എന്നും ആഘോഷമായിരിക്കണം. ഏതെങ്കിലും ഒരു ദിവസം കൂടിയിരുന്ന് പാടിയും പറഞ്ഞും പിരിയേണ്ടതാകരുത് നമ്മുടെ മദ്ഹ് പാടി പറയലുകൾ. അതെ, കണ്ണും കൽബും ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം പൊന്നു മുസ്തഫാനോടുള്ള സ്നേഹം. എന്നും എന്തെങ്കിലുമൊക്കെ മദീനത്തേക്ക് സമാനമായി കൊടുത്തുവിടാൻ പറ്റണം. പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനിച്ച സമയമാണല്ലോ ഏറ്റവും നല്ല സമയം. അതുകൊണ്ടാണ് അത്രേ തഹജ്ജുദിന് പോലും അത്ര ശ്രേഷ്ഠത വരാൻ കാരണം. ആ സമയത്തിൻ്റെ പ്രത്യേകതയാണത്. ഇന്നു മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. നേരത്തെ ഉണർന്ന് നമ്മൾ മിനിഞ്ഞാന്ന് ചെയ്തതുപോലെ മുത്തനബിയുടെ പിറവി കൊണ്ട് ശ്രേഷ്ഠമാക്കപ്പെട്ട സമയത്ത് ഉണർന്നിരിക്കുക. എന്നിട്ട് മദീനത്തെ പച്ചക്കുബ്ബ ഇങ്ങനെ മനസ്സിൽ കണ്ടിട്ടേ അവിടത്തേക്ക് ധാരാളം സ്വലാത്ത് സലാമുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെയാകുമ്പോഴേ അതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാ ദിവസവും ഇങ്ങനെ സ്വലാത്തും സലാമും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അത് മുറിയും. ആ മുറിയുന്ന ദിവസേ നമ്മുടെ മരണമായിരിക്കും. അപ്പോൾ തങ്ങൾ അന്വേഷിക്കും. കാരണം ഓരോ സ്വലാത്ത് ചൊല്ലിയാലും ആര് എവിടുന്ന് ചൊല്ലി അയാളുടെ തറവാടും ബാപ്പയും മാതാപിതാക്കളൊക്കെ രേഖപ്പെടുത്തപ്പെട്ട രീതിയിലാണ് അത് റൗദയിൽ വെളിവാക്കുക. അങ്ങനെ ഒരു ദിവസം മുറിയുന്ന സമയത്ത് അന്വേഷണത്തിൽ മനസ്സിലാവും ആ സലാം പറഞ്ഞിരുന്ന വ്യക്തി, സ്വലാത്ത് കൊടുത്തയച്ചിരുന്ന വ്യക്തി വഫാത്തായിട്ടുണ്ട് എന്ന്. തങ്ങളെ നമ്മളെ ഖബറിലേക്ക് വെക്കാനേ ആ വിശുദ്ധ സാന്നിധ്യം അവിടെ ഉണ്ടാവും. മഹാന്മാരങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. അതുകൊണ്ടല്ലേ ഇമാം ബറേൽവി തങ്ങൾ എനിക്ക് നിങ്ങൾ ഖബർ കുഴിക്കുന്ന സമയത്ത് നല്ലോണം താഴ്ത്തി കുഴിക്കണം, കാരണേ എന്നെ കാണാൻ തങ്ങൾ വരുമ്പോഴേ എഴുന്നേറ്റ് നിൽക്കണം, അതിനെനിക്ക് ഖബറിൻ്റെ രണ്ടാം കുഴി നല്ലോണം താഴ്ത്തണം എന്ന് പറഞ്ഞത് അവരൊറ്റ ഉറപ്പിലാണ്. നമുക്കുമുണ്ടാവണം ആ ഉറപ്പ്. അള്ളാഹു ആ ഉറപ്പിന്മേൽ നമ്മളെ സഹായിക്കട്ടെ. ഇന്നിപ്പോൾ നമ്മൾ ചെറിയൊരാലോചനക്ക് പറയാണ്. ഉസ്താദുമാർ പറഞ്ഞും പഠിപ്പിച്ചും തന്ന കാര്യമാണ്. നമ്മൾ പൊന്നു മുസ്തഫാൻ്റെ പേരിൽ ഫ്ലക്സുകൾ അടിക്കുമ്പോൾ അവിടെ പച്ചക്കുബ്ബയുടെ ഫോട്ടോ വരുന്നുണ്ട്.
ആഘോഷങ്ങളൊക്കെ കഴിയുമ്പോൾ ആ ഫ്ലക്സ് നിലത്തിട്ട് ഉപേക്ഷിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്. മുത്തുനബിയുടെ പേര് എല്ലായിടത്തും കൊത്തിവെക്കപ്പെട്ടതുപോലെ നമുക്കും അങ്ങനെയൊക്കെ ആവാം. പക്ഷേ കൊത്തിവെക്കപ്പെട്ട് കഴിഞ്ഞാൽ ആദരവ് കൊടുക്കണം. അനാദരിക്കുന്ന രീതിയിൽ അവിടെ ഇവിടെയും അലക്ഷ്യമായിട്ട് അത് കാണാൻ പാടില്ല. നേലെ മുബാറക്കിൻ്റെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്ന മത്സരങ്ങൾ കാണാറുണ്ട്, നല്ലതാണ്. റിസൾട്ട് കയ്യിലോട് കൂടിയിട്ട് ആ വിശുദ്ധ ചെരുപ്പിൻ്റെ രൂപങ്ങളും അങ്ങനെ വലിച്ചെറിയുന്നൊരവസ്ഥ ഉണ്ടായിക്കൊള്ളാൻ പാടില്ല. അത് നമുക്ക് ഈമാൻ കുറയാനും നാളെ പടച്ചോൻ്റെ അടുക്കൽ ചോദ്യത്തിന് മറുപടി പറയേണ്ടി വരുന്ന ഒരു ഘട്ടം ഉണ്ടാവും. അള്ളാഹു കാക്കട്ടെ. ബഹുമാനപ്പെട്ട ഷിറിയ അലിക്കുഞ്ഞുസ്താദ് നമ്മെ പഠിപ്പിച്ചെന്താണെന്നറിയോ? ഷിറിയ ഉസ്താദ് പറയണേ, എത്രയോ തവണ ഞാൻ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, എത്രയോ തവണ ഉംറയും ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ മദീനയിലെത്തിയിട്ടുണ്ട്. പക്ഷേ ആ പച്ചക്കുബയിലേക്ക് ഇന്നേ വരെ ഞാൻ നോക്കിയിട്ടില്ല. കാരണേ അലിക്കുഞ്ഞിക്കതിന് ധൈര്യമില്ല എന്ന്, അവിടുത്തെ കണ്ണുകൾ അതിന് സമ്മതം കൊടുക്കുന്നില്ല എന്ന്. എത്ര ആദരവല്ലേ! നമ്മൾ ചെയ്യുന്നത് എന്താ? പോയിട്ട് സെൽഫി എടുത്തിട്ട് പ്രൊഫൈലാക്കി വെക്കുകയാണ്. അള്ളാഹു നമ്മുടെ കൽബിൽ മഹബത്തോടൊപ്പം അങ്ങേയറ്റത്തെ ആദരവും നിറച്ചു നൽകട്ടെ. റബീഉൽ അവ്വൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനുള്ളതാണ്. സ്നേഹം ഇങ്ങനെ മനസ്സിൽ കൂടിക്കൂടി വരാനുള്ള ഒരു സമയമാണിത്. ഒരിക്കലും അത് അനാദരവിലേക്ക് പോകുന്ന, അപകടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സന്ദർഭം ഉണ്ടാവാൻ പാടില്ല. കേൾക്കുന്ന എല്ലാവരും സ്വന്തത്തോടും അതുപോലെ തന്നെ സുഹൃത്തുക്കളോടും ഈ ഒരു കാര്യം ഉണർത്തിയാൽ വലിയ സന്തോഷം. അസ്സലാമു അലൈക്കും.